വർഷങ്ങളോളം ഉറക്കമില്ലാതെ പഠിച്ച് കഠിനമായി കഷ്ടപ്പെട്ട് PSC rank ലിസ്റ്റിൽ ഇടം പിടിച്ച ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ക്ലർക്ക് നിയമനങ്ങൾ പാടെ നിലച്ചിരിക്കുകയാണ്. ലിസ്റ്റ് വന്ന് 6 മാസം കഴിഞ്ഞിട്ടും വെറും 2% പേർക്ക് മാത്രമാണ് നിയമന ശുപാർശ ലഭിച്ചിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾ വലിയൊരു ചതി നേരിടുകയാണോ? വിവിധ വകുപ്പുകളിലായി ക്ലർക്ക് റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വന്നിട്ട് ഇപ്പോൾ അരവർഷം പിന്നിട്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് പേർ പരീക്ഷയെഴുതി അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഈ റാങ്ക് ലിസ്റ്റിലുള്ളത്. സാധാരണഗതിയിൽ വളരെ വേഗത്തിൽ നിയമനം നടക്കുന്ന ഒന്നാണ് ക്ലർക്ക് തസ്തികകൾ. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ കേട്ടാൽ ആരും അന്തം വിട്ടുപോകും. മനോരമ തൊഴിൽവീഥി പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം ലിസ്റ്റ് വന്ന് ഇത്രയും കാലമായിട്ടും ബഹുഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികളും വെറും കൈയോടെ നിൽക്കുകയാണ്. ഈ അടുത്ത കാലത്തെ ഏറ്റവും മോശം നിയമന നിരക്കാണിതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെയാണ് ഉദ്യോഗാർത്ഥികളെ കൂടുതൽ നിരാശരാക്കുന്ന മറ്റൊരു കാര്യം. കഴിഞ്ഞ ഓഗസ്റ്റ് 1 മുതൽ 2026 ജനുവരി 31 വരെയുള്ള കാലയളവിലെ ഒഴിവുകൾ എത്രയാണെന്ന് പലരും വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി ഒഴിവില്ല എന്നാണ്. ഭിന്നശേഷിക്കാർക്കുള്ള ബാക്ക്ലോഗ് ഒഴിവുകൾ നികത്തിയത് നിലവിലെ ജനറൽ റാങ്ക് ലിസ്റ്റിലുള്ളവരുടെ നിയമനത്തെ ബാധിച്ചു എന്ന് ഒരു വശത്ത് പറയപ്പെടുമ്പോൾ, യഥാർത്ഥത്തിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ സർക്കാർ വകുപ്പുകൾ കാണിക്കുന്ന കടുത്ത അലംഭാവമാണ് ഇതിനു പിന്നിലെന്നാണ് ഉയരുന്ന പ്രധാന പരാതി. ജില്ല തിരിച്ചുള്ള കണക്കെടുത്താൽ പാലക്കാട് ജില്ലയിൽ മാത്രമാണ് 50 പേരിൽ കൂടുതൽ നിയമനം നടന്നത്. അവിടെ 51 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. എന്നാൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന കാസർഗോഡ് ജില്ലയിൽ വെറും 12 പേർക്ക് മാത്രമാണ് അപ്പോയിന്റ്മെന്റ് ഓർഡർ പോയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഏറ്റവുമധികം ഒഴിവുകൾ വരാറുള്ള തിരുവനന്തപുരം ജില്ലയിൽ പോലും വെറും 36 പേർക്ക് മാത്രമാണ് ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചത് എന്നത് ഞെട്ടിക്കുന്നതാണ്. ഒഴിവുകൾ മനഃപൂർവ്വം റിപ്പോർട്ട് ചെയ്യാതെ മൂടിവെക്കുകയാണോ എന്ന വലിയ ചോദ്യമാണ് ഉദ്യോഗാർത്ഥികൾ ഉയർത്തുന്നത്. റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി കഴിഞ്ഞാൽ ഈ സ്വപ്നങ്ങളെല്ലാം വെറും പാഴാകുമോ എന്ന ഭീതിയിലാണ് ഉദ്യോഗാർത്ഥികൾ. സർക്കാർ അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ലക്ഷക്കണക്കിന് യുവാക്കളുടെ പ്രതീക്ഷകൾക്ക് മേൽ വീഴുന്ന വലിയൊരു ആഘാതമായിരിക്കുമിത്. കേരളത്തിലെ സാധാരണ കുടുംബങ്ങളിലെ മക്കൾക്ക് സർക്കാർ ജോലി എന്നത് ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും ജോലി ലഭിക്കാതെ പോകുന്ന ഈ അവസ്ഥ തീർച്ചയായും ഗൗരവകരമാണ്. അധികാരികൾ കണ്ണു തുറക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.